Indian റെയിൽവേയുടെ പുതിയ റെക്കോർഡ്. 4.5 കിലോമീറ്റർ നീളമുള്ള Rudrastra രാജ്യത്തെ ഏറ്റവും നീളം കൂടിയ ചരക്ക് തീവണ്ടിയായി സർവീസ് ആരംഭിച്ചു. രുദ്രാസ്ത്രയുടെ ആകെ നീളം 4.5 കിലോമീറ്റർ. 7 എഞ്ചിനുകളും 354 വാഗണും ചേർന്ന ഒരു ഭീമൻ ചരക്ക് തീവണ്ടി. ചരക്ക് ഗതാഗത ശേഷി വർദ്ധിപ്പിക്കാൻ ഈസ്റ്റ് സെൻട്രൽ റെയിൽവേയിലെ പണ്ഡിറ്റ് ദീൻദയാൽ ഉപാധ്യായ ഡിവിഷൻ നടത്തിയ പദ്ധതിയാണ് Rudrastra. ഉത്തർപ്രദേശിലെ ഗഞ്ച്ക്വാജ സ്റ്റേഷനിൽ നിന്നും ജാർഖണ്ഡിലെ ഗർവ സ്റ്റേഷൻ വരെയായിരുന്നു രുദ്രാസ്ത്രയുടെ ആദ്യ യാത്ര. ലോകത്തിന് മുന്നിൽ ഇന്ത്യൻ റെയിൽവേയുടെ ശക്തിയുടെ പുതിയ പ്രതീകം അതാണ് Rudrastra. നേരത്തെ സൂപ്പർ വാസുകി എന്ന പേരിൽ 3.5 കിലോമീറ്റർ നീളമുള്ള ചരക്ക് തീവണ്ടി Indian railway പുറത്തിറക്കിയിരുന്നു. ലോകത്ത് ഏറ്റവും നീളം കൂടിയ ചരക്ക് തീവണ്ടി ഓപ്പറേറ്റ് ചെയ്യുന്നത് ഓസ്ട്രേലിയയിലെ BHP കമ്പനിയാണ്. 7.3 കിലോമീറ്റർ നീളമുള്ള ഈ ട്രെയിന് 682 വാഗണുകളാണ് ഉള്ളത്. നിലവിൽ ഏഷ്യയിലെ ഏറ്റവും വലിയ ചരക്ക് തീവണ്ടി എന്ന് പറയുന്നത് നമ്മുടെ രുദ്രാസ്ത്രയാണ്.